ശിവരാത്രിയല്ലേ, അപ്പോൾ രാത്രി അത്താഴത്തിന് ഗോതമ്പ് പൊടി കാച്ച അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം രണ്ട് പേർക്കുള്ള ഗോതമ്പ് പൊടി ഇടാം. കഴിഞ്ഞാൽ ഇതുകൊണ്ട് നാല് സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ടു. ഇനി അതിലേക്ക് നമ്മൾ രണ്ട് ഞാലിപ്പൂവൻ പഴം ചെറിയ പീസ് നടുമുറിച്ച് ചെറിയ പീസ് അരിഞ്ഞത് അതിൽ ചേർത്തു. ഇനി നമുക്ക് കുറച്ച് പാല്, ഒരു അര ഗ്ലാസ് പാല് ചേർത്തു. നമുക്ക് ലൈറ്റായിട്ട് മധുരം ഒരു രണ്ട് സാദാ സ്പൂൺ പഞ്ചസാര ചേർത്തു. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് നല്ലോണം മിക്സ് ചെയ്ത് എടുക്കാം. പിന്നെ നമ്മൾ ഈ മിക്സ് പഴം, ഗോതമ്പ് പൊടി, പഞ്ചസാര, പാല് ഇത് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വ്രതമല്ലേ, അപ്പം നമുക്ക് ലൈറ്റായിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുക. ഇനി അത് നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ അതേ തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടില്ലെങ്കിൽ നമ്മളത് അടി പിടിക്കും. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെറുതീയിലാക്കണം. ചെറുതീയിലായിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പഴം കൂട്ടിയിട്ട് പാലും പഴം കൂടി നുറുക്കിയിട്ടിട്ട് നമ്മൾ കാച്ചുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിക്കുമ്പോൾ നല്ല രുചിയാണ് ഉണ്ടാവുക. ഇടയ്ക്ക് പഴ കഷ്ണം കടിക്കാം, പഴം ഇതിൽ കിടന്ന് വേവും ചെയ്യും. അപ്പം നമ്മൾ പഴം കഴിക്കാൻ മടിയുള്ളവർക്കായാലും കുട്ടികൾക്കായാലും ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നിന്ന് വെന്ത് വരട്ടെ. നല്ല രുചികരമായ ഗോതമ്പ് പൊടി കാച്ചിയത് നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കാച്ചിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ പാലും പഴവും എല്ലാം കൂടി ചേരുമ്പോൾ നല്ല രുചിയാണ്. അങ്ങനെ നമ്മളെ ഗോതമ്പ് പൊടി കാച്ചിയത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. റെഡി ആയിട്ടുണ്ട് കണ്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.